ഈ കേരളം എന്ന സംസ്ഥാനം. കാരണം ഇന്ന് നമുക്കറിയാം പല ചാനലുകളും അവരുടെ ആ സ്റ്റിംഗ് ഓപ്പറേഷനിലൊക്കെ ഒളി ക്യാമറ ദൃശ്യങ്ങളിലൂടെ കൊണ്ടുവന്നിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. പാകിസ്ഥാനികൾ പോലും ഈ കേരളത്തിൽ ഒളിവിൽ താമസിക്കുന്നുണ്ട്, ബംഗ്ലാദേശികൾ ഇവിടെ ഒളിവിലുണ്ട്, അഫ്ഗാനിസ്ഥാനികളുണ്ട് എന്നുള്ളതൊക്കെ വിവരം കൃത്യമായിട്ട് നമ്മൾക്കറിയാം. എത്രത്തോളം ഇവിടെ അന്യഭാഷാ തൊഴിലാളികൾ, പിണറായി വിജയന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരുടെ അതിഥി ഭാഷ, അതല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾ, പിണറായി വിജയന്റെ അതിഥികളാണല്ലോ.
അതിഥി തൊഴിലാളികൾ.
ഈ അതിഥി തൊഴിലാളികളുടെ എണ്ണം കൃത്യമായിട്ട് ഇവിടെ അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബംഗ്ലാദേശികൾ അതല്ലെങ്കിൽ ബംഗാളികൾ എന്ന് നമ്മൾ വിളിക്കുന്നവർ ബംഗ്ലാദേശുകാരുണ്ട്, പാകിസ്ഥാൻകാരുണ്ട്, അഫ്ഗാനിസ്ഥാൻകാരുണ്ട്, ഏതൊക്കെ രാജ്യക്കാരുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇന്നും പല ചാനലുകാരും വെളിപ്പെടുത്തിയിട്ടുള്ള അതിനെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ബംഗാളികൾ എന്ന രീതിയിൽ വന്നിറങ്ങുന്ന, നമ്മൾക്ക് പിടുത്തം കിട്ടാത്ത രീതിയിലൂടെ ഇറങ്ങി നിറഞ്ഞിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടം തന്നെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഒരു വാട്സാപ്പ് സന്ദേശത്തിലൂടെയോ അതല്ലെങ്കിൽ ഒരു മെസ്സേജിലൂടെയോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയോ ആളുകളെ, ഈ ബംഗാളികൾ എന്ന് വിളിക്കപ്പെടുന്ന അതിക്രൂരന്മാരായിട്ടുള്ള ഈ മുസ്ലിങ്ങളെ അണിനിരത്താൻ ഇവർക്ക് പറ്റുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അനൗദ്യോഗിക കണക്കാണ് 30 ലക്ഷത്തിന് മുകളിൽ കഴിഞ്ഞ ഒരു വർഷം മുൻപ് തന്നെ ഇവിടെ ഇത്തരത്തിൽ ആളുകൾ ഉണ്ട് എന്നുള്ളത്. അത് അവരുടെ ക്രൂരത എത്രത്തോളം ഉണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോ സാബു ജേക്കബിന്റെ അദ്ദേഹത്തിന്റെ ആ കിഴക്കമ്പലത്തിൽ നടന്ന ആ ഒരു കലാപമുണ്ട്, 2 പോലീസ് ജീപ്പൊക്കെ കത്തിച്ച ഒരു കലാപമുണ്ടായിരുന്നു. അന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് പോലീസുകാരൊക്കെ ജീവനും കൊണ്ട് ഓടിയതും അവരുടെ ആ വാഹനങ്ങൾ കത്തിക്കപ്പെട്ടതും. മാത്രമല്ല പെരുമ്പാവൂരായാലും ഈരാറ്റുപേട്ടയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ക്രൂരന്മാരായിട്ടുള്ള ബംഗാളികളെ നമുക്ക് കാണാൻ പറ്റും. ഇവരെ കൃത്യമായിട്ടും ഈ ദുഷ്ടതകൾ ചെയ്യാൻ വേണ്ടി ഇനി ഒരു പക്ഷേ ഇവിടെ ഒരു സായുധ കലാപം ഉണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ അസ്ത്രം ഗഫൂറൊക്കെ പറഞ്ഞ പോലെ ഒരു സായുധ കലാപം ഇവിടെ പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ ഇവരുടെ ചാവേറുകളെ ഏറ്റവും മുൻപന്തിയിൽ നിർത്താൻ പറ്റുന്ന, ഏറ്റവും കൊടും ക്രൂരത കൊണ്ട് നടമാടാൻ കഴിയുന്ന വൃത്തികെട്ട ജന്മങ്ങൾ ഇവിടെ നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ NRC ഇവിടെ നടപ്പിലാക്കില്ല, CAA നടപ്പിലാക്കില്ല എന്ന് പറയുന്ന ഇവരുടെ ഉദ്ദേശ സത്യത്തിൽ ഇവരുടെ ഈ പിണറായി വിജയന്റെയും മറ്റു കോൺഗ്രസ്സുകാരുടെയും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ SDPI പോലുള്ള ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ ആ ഒരു ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇവരെ ഏറ്റവും കൂടുതൽ ഇവിടെ കൊണ്ടുവരുന്നതും ഇവിടെ നിറയ്ക്കുന്നതും അവരാണ് എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. മാത്രമല്ല അവരിൽ പലർക്കും വോട്ടേഴ്സ് IDയും ID കാർഡും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു സമയത്ത് പിണറായി വിജയന്റെ ആ ഒരു രണ്ടാം കിരീടധാരണം നടന്നു കഴിഞ്ഞ ഉടനെ, ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇവിടെ നൂറുകണക്കിന് വോട്ടേഴ്സ് ID ഉപേക്ഷിച്ചുകൊണ്ട് ബംഗാളിലേക്കോ അതല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ ബംഗാളികൾ എന്ന് വിളിക്കുന്ന ഇവരെ അവരുടെ ജന്മസ്ഥലത്തേക്ക് തിരിച്ചു പോവുകയും 100-ൽ പരം ഈ വോട്ടേഴ്സ് ID കണ്ടെടുക്കുന്നതുമായ വാർത്തയൊക്കെ നമ്മൾ ചാനലുകളിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ആ വാർത്ത ഒന്നും കണ്ടില്ല, അതിന്റെ ഫോളോ അപ്പ് കണ്ടില്ല. അതിന്റെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അതല്ല കേന്ദ്ര സേനയും അന്വേഷിച്ചു, അതിന്റെ മറ്റു വാർത്തകൾ, ഫോളോ അപ്പ് വാർത്തകൾ ഒന്നും നമ്മൾ കണ്ടില്ല.
ഇന്നിവിടെ സ്ഫോടനം നടക്കുന്ന സമയമായാലും അതല്ലെങ്കിൽ അന്യ രാജ്യത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനമായാലും അതിൽ നിന്നും പിടിക്കപ്പെടുന്ന പ്രതികളെല്ലാം ഇന്ത്യയിൽ വെച്ചുകൊണ്ട് അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വെച്ച് പിടിയിലാവുന്നു. അതിൽ അന്യ രാജ്യക്കാർ പോലും ഉണ്ട് എന്നുള്ളതും ശ്രീലങ്കയിൽ നടന്ന സ്ഫോടനമായാലും അതല്ലെങ്കിൽ ഫ്രാൻസിൽ നടന്ന ഭീകര പ്രവർത്തനമായാലും അതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളുകൾ കേരളത്തിൽ പോലും വന്നു പോയിട്ടുണ്ടെന്നും അവരിവിടെ അനധികൃതമായി താമസിച്ചിട്ടുണ്ട് എന്നുള്ള രേഖകൾ, രഹസ്യാന്വേഷണ വിവരമൊക്കെ പുറത്തു വരുമ്പോൾ സത്യത്തിൽ NRCക്കെതിരെ സമരം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായാലും ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവർഗർ പ്രചോദിപ്പിച്ചു വിട്ടുകൊണ്ട് ആ ഒരു തെഹ്ലിയെ, എന്തോ ഒരു ലീഗിന്റെ ഒരു ലേഡിയൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യമൊക്കെ ആ ഒരു ഈ തീച്ചൂള പോലെ കണക്ക്, അതല്ലെങ്കിൽ രക്തം തിളപ്പിക്കുന്ന കണക്ക് ആ പെൺകുട്ടിയൊക്കെ വിളിച്ചു കൊടുത്ത മുദ്രാവാക്യമൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത്തരത്തിൽ NRCക്കെതിരെയും CAA-ക്കെതിരെയും സമരം ചെയ്യുന്നതിലൂടെ ഇവിടെ ഇസ്ലാമിക ഭീകരന്മാർ, അന്യ രാജ്യത്തു നിന്ന് വരുന്ന ഭീകരന്മാരായാലും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭീകരന്മാരായാലും അവരെ കേരളത്തിൽ ഓൾറെഡി നിറച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ പിണറായി വിജയനായാലും തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ആയാലും ഇതിനെതിരെ ഇത്ര കണ്ട് വാളും കൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അല്ലാതെ വെറും മുസ്ലിം പ്രീണനം കൊണ്ട് മാത്രമായിരിക്കില്ല. കാരണം മുസ്ലിം പ്രീണനം നടത്തി കഴിഞ്ഞാലും ബുദ്ധിയുള്ള മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അവർ ഒരുപക്ഷെ നാളെ അത് തിരിച്ചറിയുമെന്ന് അറിവുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു പരിധിയുണ്ട് അവരെ പ്രീണിപ്പിച്ചുകൊണ്ട് ഈ പച്ച നുണകൾ പറയാൻ. പക്ഷെ ഇത്തരത്തിൽ ഇസ്ലാമിക കൊടും ഭീകരന്മാർ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. അവർക്ക് വോട്ടേഴ്സ് ID കൊടുത്തിരിക്കുന്നു. ഇന്നിപ്പോ കഴിഞ്ഞ ആ മാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഏതോ ഒരു ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചങ്ങാതിയെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയോ അതോ ലോക്കൽ സെക്രട്ടറിയോ ഒക്കെ ആക്കിയിട്ടുള്ള കാര്യമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടിരുന്നു. അപ്പോൾ അവൻ അത് കൊടുക്കുന്ന നേരത്ത് ഇവർ അവന് വോട്ട് ചെയ്യാനുള്ള, അതല്ലെങ്കിൽ കള്ള വോട്ട് ചെയ്തുകൊണ്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള സിസ്റ്റം ഒക്കെ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ അവർക്ക് കള്ള വോട്ട് ചെയ്യാനും ഭീകരത ചെയ്യാനും കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് ഗുണ്ടകളായി കൊലപാതകം നടത്താനും വേണ്ടി ഒരു വിഭാഗത്തെ സൃഷ്ടിക്കുക എന്ന രീതിയിൽ അന്യദേശക്കാരെ മാത്രമല്ല അന്യ രാജ്യക്കാരെ പോലും ഇവിടെ പോറ്റി വളർത്തുന്നുണ്ടെങ്കിൽ അത് NRC പോലുള്ള ഏറ്റവും കൂടുതൽ ആ ഒരു രജിസ്റ്റർ നടപ്പിലാക്കേണ്ടത്, NRC നടപ്പിലാക്കേണ്ടത്, പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കേണ്ടത് കേരളം കൂടിയാണ് എന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അത് തന്നെയായിരിക്കാം പിണറായി വിജയൻ അടക്കമുള്ള ഇസ്ലാമിക ഭീകര പാർട്ടികളടക്കമുള്ള ഇവരുടെ ഈ ഒരു പ്രതിഷേധത്തിന് കാരണം എന്ന് കൂടി ചിന്തിച്ചാലും അതിനെ കുറ്റപ്പെടുത്താനാവില്ല. എന്തായാലും.
അല്ല, ആട്ടി ഓടിക്കപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കില്ല എന്ന് പറയാൻ ഈ കേരളം പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും നല്ല രൂപത്തിൽ വിയോജിപ്പുള്ള ആളാണ്. പക്ഷേ ഈ ഒരു വാക്കുണ്ടല്ലോ, അന്വർത്ഥമായി വളരെ അവസരോചിതമായിട്ടുള്ള ഒരു വാക്കാണ്. ഇതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. അതായത് ഈ നിയമത്തിന്റെ മറവില് ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഇവിടെയും മതം കൊണ്ടുവരിക, മതവും രാഷ്ട്രീയവും തമ്മിൽ കൂടിക്കലർത്തുക, എന്നിട്ട് കേരളത്തിലെ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുന്നതിനു വേണ്ടി ഇടതനും വലതനും ശ്രമിക്കുകയാണ് ഈ ചെയ്യുന്നത്. അപ്പം വളരെ കൃത്യമായി സുരേന്ദ്രൻ അതങ്ങ് പറഞ്ഞു, ആർക്കും സ്ത്രീധനം കിട്ടിയതല്ല. ഈ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ പൗരന്മാർക്കു വേണ്ടിയല്ല, ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ല. എന്നിട്ടും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ ഈ 6 മതവിഭാഗക്കാരോട് എന്താണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും നമ്മുടെ പിണറായി വിജയനും ഇത്രയധികം കലിപ്പുള്ളത്? അവരിവരെ എന്തെങ്കിലും ചെയ്തോ? അവരുടെ രാജ്യങ്ങള് പിന്നെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ അവരുടെ മതത്തിന്റെ പേരില് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ആ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ഇവർക്ക് ഇത്ര കലിപ്പെന്തിനാ? അവർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു നിയമത്തോട് ഇവരെന്തിനാണ് ഇത്രയധികം പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്? അതും നമ്മുടെ രാജ്യത്തിന്റെ ബാധ്യതയല്ലേ അത്തരം ആളുകളെ സംരക്ഷിക്കുക എന്നത്? ആരുടെയും പൗരത്വം എടുത്തു കളയാൻ വേണ്ടിയല്ല എന്ന് മുസ്ലിം സംഘടനാ നേതാക്കൾ തന്നെ പറയുന്നു. നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്ക്, നിങ്ങളൊന്ന് സമാധാനപ്പെട്, ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഇത് മനസ്സിലാക്കിയിട്ടും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചിട്ട് ഒരുതരം പ്രീണനമാണ് ഇവിടെ നടക്കുന്നത്. പൗരത്വം കൊടുക്കില്ലെന്ന് പറയാൻ പിണറായി വിജയനെ ആരെങ്കിലും പൗരത്വത്തിന് വേണ്ടി സമീപിച്ചിട്ടുണ്ടോ? ആ സംഘടനയിലോ അതല്ലെങ്കിൽ ആ വിഭാഗത്തിലോ എന്നാ പൗരത്വം കൊടുക്കണോ വേണ്ടേ എന്ന് ഇദ്ദേഹത്തോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കേന്ദ്രം ചോദിച്ചോ? കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കുന്നത് കൊണ്ട് പിണറായി വിജയൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചോ? പൗരത്വത്തിന്റെ കാര്യമെല്ലാം ജില്ലാ കളക്ടർമാരാണ് ചെയ്യുന്നത്. അതാലോചിച്ച് മുഖ്യമന്ത്രി വിഷമിക്കേണ്ട ഒരു കാര്യവും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് സുരേന്ദ്രൻ ചോദിച്ചത് പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യമെന്ന്. വളരെ കൃത്യമാണ്. കേരളം പിണറായി വിജയന് സ്ത്രീധനമായി കിട്ടിയതല്ല, വളരെ കൃത്യമാണ് ആ അസസ്മെന്റ്. CAA നമ്മുടെ നാട്ടില് നിയമമായി കഴിഞ്ഞു. ഇനി കുറച്ചിട്ടൊരു കാര്യവുമില്ല, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. കൊല്ലത്ത് ഡിറ്റൻഷൻ സെന്റർ ഉണ്ട്, അത് തുടങ്ങിയ ആളാണ് കേരള മുഖ്യമന്ത്രി അല്ലെ? എന്നിട്ട് ആലോചിച്ച് നോക്കണം, ഇന്ത്യയിൽ ആദ്യമായിട്ട് അനധികൃതമായി കടന്നു കയറി വന്ന ഇവരെ പാർപ്പിക്കുന്നതിനു വേണ്ടി ക്യാമ്പ് തുടങ്ങിയത് ഈ കേരളത്തിലാ. ഒന്ന്. രണ്ടാമതായിട്ട്, അവരെ ബംഗാളികൾ എന്ന് പറയല്ലേ, അവരെ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയല്ലേ, അതിഥികൾ, അങ്ങനെയൊക്കെ പറഞ്ഞിവരെ സുഖിപ്പിച്ച ആൾക്കാരാ. കാരണം ഈ വരുന്നത് എവിടെ നിന്നാണെന്നും ഈ വരുന്നത് ആരാണെന്നും കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് അറിയാം. അപ്പോ ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനവും കേരളമായിരിക്കണം എന്ന് പിണറായി വിജയൻ നിഷ്കർഷിക്കേണ്ടതിന് പകരം ആ നിയമം പാസാക്കാത്തതിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം കേരളമായിരിക്കും എന്ന് ഇദ്ദേഹം എങ്ങനെ പറയും? മോദി സർക്കാരിന്റെ ഗ്യാരണ്ടിയാണ് CAA. Modi സർക്കാർ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് എല്ലാ വാഗ്ദാനങ്ങളും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു, പറയാത്തത് കൂടി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളാണെങ്കിലോ വോട്ട് പിടിക്കാൻ വേണ്ടി ആ നാട്ടിൽ വരും, കുറെ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നീട് ജയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൽ വരുവോ? നമ്മുടെ ഗുണ്ടാ തൊഴിലാളി ഉണ്ടായിരുന്നല്ലോ, ഷാജൻ സ്കറിയയെ വീഴ്ത്താൻ വേണ്ടി വന്ന കാക്ക, അൻവാറ് കാക്ക. അൻവാറ് കാക്കയെ കുറിച്ചിട്ടൊക്കെ നാട്ടുകാർ പറയുന്നത് കേട്ടില്ല, അദ്ദേഹത്തെ പിന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ലാന്ന്. അതുപോലെയൊക്കെയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വാഗ്ദാനങ്ങളായിരുന്നില്ല, അതൊക്കെ പാലിക്കപ്പെടുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇപ്പൊ CAA-ക്കെതിരെ കേരളത്തില് സമരം ചെയ്യാൻ UDF-നും LDF-നും ധൈര്യമുണ്ടാകും. കാരണം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചെങ്കിലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇനി പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ? മതത്തിന്റെ പേരിൽ, മറ്റ് സംഘടനകളുടെ പേരിലല്ല. പാകിസ്ഥാനിൽ അങ്ങനെ ഒരു പീഡനമില്ല, ബംഗ്ലാദേശിൽ അങ്ങനെ ഒരു പീഡനമില്ല, പിന്നെ അഫ്ഗാനിസ്ഥാനിലും അങ്ങനെ ഒരു പീഡനമില്ല. ഈ മൂന്ന് രാജ്യങ്ങളിലും നിങ്ങൾ മുസ്ലിമാണ്, മുറിയനാണോ, തുണി പൊക്കി നോക്കി, ശരി അവന്റെ തല വെട്ടി, അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ, അങ്ങനെ അവരുടെ പീഡനം കാരണം പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇന്ത്യയിൽ എത്തിയാൽ അവരോടും ഇന്ത്യ ഇതേ നിലപാട് സ്വീകരിക്കും. നമ്മളും മനുഷ്യരാണ്, നമ്മളും പറയും അവർക്ക് പൗരത്വം കൊടുക്കണം. അവര് പിന്നീട് മനുഷ്യന്മാരുടെ തലയൊക്കെ അറുത്ത് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടും, അത് വേറെ. അത് പിന്നീട് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുതകളാണ്. അതൊക്കെ നിയന്ത്രിക്കാൻ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്, കുഴപ്പമില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു മുസ്ലിമും മതത്തിന്റെ പേരിൽ ഈ മൂന്ന് രാജ്യത്തും പീഡിപ്പിക്കപ്പെടുന്നില്ല, എന്നിട്ടും എന്തിനാണ് മുസ്ലിങ്ങളെയും CAA ഉൾപ്പെടുത്തണം എന്നിവര് പറയുന്നത്? അപ്പൊ ഈ നിയമം എന്താണ്? മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട 6 വിഭാഗം, അതിനകത്ത് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടവരില്ല, മുസ്ലിങ്ങളില്ല വിഭാഗത്തിലെ. അപ്പോ ഇന്ത്യ മുന്നണി വന്നാൽ CAA അറബിക്കടലിൽ എറിയുമെന്നാണ് നമ്മുടെ സുധാകരൻ ജി പറഞ്ഞത്. ജി എന്നൊന്നും പറയാൻ പാടില്ല അല്ലെ, സുധാകരൻ പറഞ്ഞത്. എന്നാല് രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ PCC അധ്യക്ഷന്മാരോ അവരാരെങ്കിലും ഇങ്ങനെ പറഞ്ഞോ CAA അറബിക്കടലിൽ എറിയാമെന്ന്? അവർക്ക് കൃത്യമായിട്ടറിയാം. നമ്മളിൽ ആരൊക്കെ എതിർത്താലും ശരി, നമ്മളിൽ ആരൊക്കെ ബഹളമുണ്ടാക്കിയാലും ശരി, കേന്ദ്ര സർക്കാർ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മുഴുവനും പാലിക്കപ്പെടും, അത് പ്രാബല്യത്തിൽ വരും. അപ്പൊ 55-ലെ പൗരത്വ നിയമം.